ഉപ്പിന് എന്താണ് ഇത്ര വലിയൊരു പ്രാധാന്യം എന്നുള്ളതുണ്ട്.
പാലാഴി കടഞ്ഞപ്പോൾ അതിൽ വന്നതാണ് കല്ലുപ്പ്. മഹാലക്ഷ്മി അതിലുണ്ടെന്നാണ് സങ്കല്പം. പിന്നെ ധനം ഉണ്ടാവാൻ വേണ്ടി കല്ലുപ്പ് കൊണ്ടൊരു സമ്പ്രദായമുണ്ട്. കല്ലുപ്പ് വളരെ പ്രധാനമാണ്. വീട്ടിലെല്ലാ വീടുകളിലും കല്ലുപ്പ് വാങ്ങി വെച്ചിരിക്കണം. ജരാത് വെച്ച് അതിൽ നെയ്യ് ഒഴിച്ച് വിളക്കത്തിച്ച് മഹാലക്ഷ്മി സ്തവം ജപിച്ചാൽ നമുക്ക് ഇഷ്ടമില്ലാത്തൊരു വീട്ടിലേക്ക് വരില്ല.
ഇഷ്ടമില്ലാത്തൊരു വീട്ടിലേക്ക് വരില്ല.
ആ മഞ്ഞൾ, പാല്, തൈര്, ഉപ്പൊന്നും വെള്ളിയാഴ്ച സന്ധ്യക്കൊന്നും കൊടുക്കരുത് ആർക്കും. ആരും എന്ന് ചോദിച്ചാലും ശനിയാഴ്ച ഉപ്പ് മേടിക്കരുത്. ഉപ്പ് കൊണ്ട് ധനം ഉണ്ടാക്കാം, നെഗറ്റീവ് കളയാം. നല്ല പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് കുട്ടി എനർജിക്കായിട്ട് സമ്മാനമൊക്കെ ആയിട്ട് വരും.
അതെ, കണ്ണീർ കിട്ടുമെന്ന് പറയുന്നത്.
വന്നു കഴിയുമ്പോൾ കുട്ടി വയ്യ, എനിക്ക് വയ്യ, അത് തന്നെ.
അതെ,
അപ്പം അന്നത് അവർക്ക് അറിയില്ലായിരിക്കും, എന്താ അറിയില്ല. കുറച്ച് കല്ലുപ്പ് ഒഴിഞ്ഞ് കളഞ്ഞാൽ മതി.
ഇതിനൊക്കെ മന്ത്രം ജപിക്കണം.
അതിനൊന്നും മന്ത്രം ജപിക്കില്ല. പക്ഷെ മന്ത്രം ജപിച്ച് ഉപ്പ് കൊണ്ട് ചെയ്യുന്നത് നല്ലത്.
ഈ കരിനാക്ക് എന്നൊക്കെ പറയുന്നത്.
ആ പറയാൻ പറ്റില്ല നമുക്ക് ഓരോരുത്തർ, അവർ മനഃപൂർവ്വം അല്ല പറയണത്. കണ്ണ് ഭയങ്കര പ്രശ്നമാണ്. ഉപ്പ് കിഴി കെട്ടി വെക്കും കടം തീരാനൊക്കെ ആയിട്ട്.
ഉം.
പണിയെടുക്കണം, അത് കെട്ടിയിട്ട് വെറുതെ പോരാ.
ഉം.
നമ്മൾ അധ്വാനിക്കുന്ന പൈസ പാ ആ പാഴായി പോവില്ല.
അതെ, താൻ പാതി ദൈവം പാതി എന്നാണല്ലോ.
ഉറക്കമില്ല, ഭയങ്കര ബുദ്ധിമുട്ടാന്ന് പറയുമ്പോൾ ഒരു ഗ്ലാസ് ബോളിൽ കല്ലുപ്പ് വയ്ക്കാൻ പറയും. വെറുതെ ഉപ്പ് വെച്ചാൽ പോരാ, മന്ത്രം ഉണ്ടായിനെ, മന്ത്രം ജപിച്ചു കൊടുക്കണം. എന്തായാലും ആ കുട്ടി മാറി, കുട്ടി ഇപ്പം നല്ല ഉദ്യോഗസ്ഥനായി. ഒറ്റ ദിവസം കൊണ്ടല്ല. ഒരു ഗ്ലാസ് ബോളിൽ കല്ലുപ്പ് വെച്ച് നോക്കൂ, പെട്ടെന്ന് വെള്ളം പോലെയാവും. ഇത് അന്ധവിശ്വാസമൊന്നുമല്ല, ഇത് പ്രാക്ടിക്കലായിട്ട് കണ്ട കാര്യങ്ങളാണ് പറയുന്നത്.
നമ്മൾ ദിവസവും സാധാരണമായി ഉപയോഗിക്കുന്ന ഉപ്പ്, എന്നാൽ ഈ ഉപ്പിന് ഒരുപാട് വലിയ പ്രാധാന്യമുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആത്മീയമായും ജ്യോതിഷപരമായും ഒക്കെ നോക്കുമ്പോൾ ഉപ്പ് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. ഉപ്പിന്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. എനിക്കൊപ്പമുള്ളത് ഡോക്ടർ രാജലക്ഷ്മി തമ്പാൻ മഠമാണ്. അമ്മേ നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ ഈ ഉപ്പ് എന്ന് പറയുമ്പോൾ പലർക്കും ഇപ്പൊ പുച്ഛമായിരിക്കും, കാരണം ഉപ്പിന് എന്താണ് ഇത്ര വലിയൊരു പ്രാധാന്യം എന്നുള്ളതുണ്ട്. എന്നാൽ കല്ലുപ്പ് അല്ലെങ്കിൽ സാധാരണ ഉപ്പാണെങ്കിലും വളരെയധികം നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കുന്ന ഒന്നല്ലേ?
തീർച്ചയായിട്ടും ഇപ്പോൾ എല്ലാവരും പൊടിയുപ്പാണ് ഉപയോഗിക്കുന്നത്. പക്ഷെ കല്ലുപ്പ് നല്ലതാണ്. കല്ലുപ്പ് എന്ന് പറയുമ്പോൾ നമ്മൾ പാലാഴി കടഞ്ഞപ്പോൾ അതിൽ വന്നതാണ് കല്ലുപ്പ്. മഹാലക്ഷ്മി അതിലുണ്ടെന്നാണ് സങ്കല്പം. അപ്പോൾ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ഉപ്പ് മേടിക്കുക, ഒന്നാം തീയതി ഉപ്പ് മേടിക്കുക.
ഉം.
ശനിയാഴ്ച ഒന്നാം തീയതി വരെ മേടിക്കില്ല കേട്ടോ, ശനിയാഴ്ച ഉപ്പ് മേടിക്കരുത്.
ഉം. മേടിക്കരുത്.
ആ വെള്ളിയാഴ്ച ചൊവ്വാഴ്ചയൊക്കെ ഉപ്പ് മേടിച്ചാൽ നല്ലതാണ്. ഇപ്പോൾ ഉപ്പ് കൊണ്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അമാവാസിക്ക് ഉപ്പ് കിഴി കെട്ടി വയ്ക്കും കടം തീരാനൊക്കെ ആയിട്ട്.
ഉം.
അതെങ്ങനെ? അമാവാസി എന്ന് പറഞ്ഞാൽ കറുത്തവാവ്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ മഞ്ഞ തുണിയിൽ കുറച്ച് കല്ലുപ്പിട്ട് അതിന് മീതെ ഗോൾഡിന് ഗോൾഡ് വയ്ക്കുക അല്ലെങ്കിൽ ഗോൾഡെന്ന് എഴുതി വയ്ക്കും. ഒരു നാണയം, വയമ്പ്, മ ഉണക്ക മഞ്ഞളൊക്കെ വെച്ച് കിഴി കെട്ടിയിട്ട് മുൻവശത്ത് തൂക്കിയിടും. അപ്പോൾ നമുക്ക് എന്താ സംഭവിച്ചാൽ നമ്മുടെ കട കടം വരാനുള്ള ഈ കടം വരുന്ന രോഗദുരിതങ്ങളൊക്കെ വരുമ്പോൾ കൂടുതൽ കടം വരിക. ആ കടം വരാനുള്ളത് മാറി കടം നമുക്ക് മാ വീട്ടാൻ സാധിക്കും.
സാധിക്കും.
ഒറ്റയടിക്കല്ല, കുറച്ച് പിന്നെ പണിയെടുക്കണം.
ആ, മനസ്സിലായി.
അത് കെട്ടിയിട്ട് വെറുതെ പോരാ.
ഉം.
നമ്മൾ അധ്വാനിക്കുന്ന പൈസ പാ ആ പാഴായി പോവില്ല.
അതെ, താൻ പാതി ദൈവം പാതി എന്നാണല്ലോ.
നമ്മൾ അധ്വാനിക്കുന്ന പണം പാഴായി പോവില്ല. അതാണ് അതിൻ്റെ ഒരു ഗുണം. പിന്നെ അതുപോലെ തന്നെ ഉപ്പ്, നമ്മളിപ്പോൾ ഉറക്കമില്ലാത്തവർ, ഉറക്കമില്ല, ഭയങ്കര ബുദ്ധിമുട്ടാന്ന് പറയുമ്പോൾ ഒരു ഗ്ലാസ് ബൗളിൽ കല്ലുപ്പ് വയ്ക്കാൻ പറയും. പിന്നെ ദാമ്പത്യ കലഹം വരികയാണെങ്കിൽ ഒരു ഗ്ലാസ് ബൗളിൽ കല്ലുപ്പിട്ട് വെള്ളം ഒഴിച്ച് വയ്ക്കും. അപ്പോൾ അത് ഒരു സമാധാനം ഉണ്ടാവും. പിന്നെ എനിക്കൊരുപാട് അനുഭവങ്ങളുണ്ട്. ഭയങ്കരമായിട്ട് ഭീകരമായിട്ട് പേടിച്ച് വിറച്ച് ആരെയും കാണാൻ പാടില്ലാത്ത ഇങ്ങനെ വയലൻ്റായിരിക്കുന്ന പയ്യൻ ഉണ്ടായിരുന്നു. അപ്പോൾ അവരൊരുപാട് സ്ഥലത്ത് പോയി മന്ത്രവാദം എന്തൊക്കെ ചെയ്തിട്ട് മാറിയില്ല. അപ്പോൾ അവസാനം കൈയായിട്ട് വന്നതാണ്. ഞാൻ പറഞ്ഞു, കാര്യം ചെയ്യ്, നിങ്ങൾ ഒരു ഒരു പാക്കറ്റ് ഉപ്പ് വാങ്ങിച്ചിട്ടു. വെറുതെ ഉപ്പ് വെച്ചാൽ പ്രാ മന്ത്രം ഉണ്ടായിനെ, മന്ത്രം ജപിച്ചു കൊടുക്കണം. മന്ത്രം പറയാൻ പറ്റില്ല, വേദിയാണ്. അപ്പോൾ ആ മന്ത്രം ജപിച്ച് ഉപ്പ് കൊടുത്തു. ഉപ്പ് കൊണ്ടുപോയി നമ്മൾ കാര്യം ചെയ്യും, നിങ്ങൾ ഈ ഉപ്പ് കറിയിൽ ഉപയോഗിക്കുക. അത് മാത്രമല്ല, ഈ ഉപ്പ് ഒരു ഗ്ലാസ് ബൗളിൽ വയ്ക്കുക, പൊട്ടിച്ചു കളയുന്നു, കാണാത്തത് വയ്ക്കാം, അലമാരിയുടെ മുകളിലോ ബർത്തിന്റെ മുകളിലോ എവിടെയും വയ്ക്കാം. എന്തായാലും ആ കുട്ടി മാറി. കുട്ടി ഇപ്പോൾ നല്ല ഉദ്യോഗസ്ഥനായി, നല്ല മാറ്റം വന്നു. ഒറ്റ ദിവസം കൊണ്ടല്ല, മൂന്ന് ദിവസം മൂന്ന് മാസം കഴിഞ്ഞപ്പോഴേക്കും മാറ്റം വന്നു.
മാറ്റം.
അപ്പോൾ ഈ ഉപ്പിന് ഒരുപാട് പവറുണ്ട്. പിന്നെ ഉറക്കം കുറവാണെങ്കിൽ കല്ലുപ്പ് കിഴിയെട്ടി, വെള്ളത്തുണി കിഴിയെട്ടി, പക്ഷേ അതൊരു കാര്യം ഇവിടെ അലിഞ്ഞു പോകും. അതിന് പകരം വെങ്കടുകെന്ന് മേടിക്കുന്ന സാധനം വെങ്കടുക് വാങ്ങിക്കാൻ കിട്ടും. ആ വെങ്കടുക് വെള്ളത്തുണി കിഴിയിട്ട് നമ്മൾ പില്ലോയുടെ അടിയിൽ വയ്ക്കുക, ഉറക്കം വരും. പിന്നെ അതുപോലെ തന്നെ ഗ്യാസ് ഗ്ലാസ് ബൗളിൽ കല്ലുപ്പ് കിടക്കുന്ന മുറിയിൽ വയ്ക്കുക. കുട്ടികൾക്ക് പഠിക്കാൻ പറ്റില്ല, ഉറക്കം വരികയാണെന്ന് പറയുകയാണെങ്കിൽ കല്ലുപ്പ് ഗ്ലാസ് ബൗളിൽ വയ്ക്കുക. പൊട്ടാത്തടത്ത് വെച്ചാൽ മതി, മുകളിൽ വയ്ക്കാം.
ഇതിനൊക്കെ മന്ത്രം ജപിക്കണോ?
അതിനൊന്നും മന്ത്രം ജപിക്കണ്ട. പക്ഷെ മന്ത്രം ജപിച്ച് ഉപ്പ് കൊണ്ട് ചെയ്യുന്നത് നല്ലത്, അത് അത് മാറാൻ വേണ്ടിയിട്ടല്ലേ, മന്ത്രം ജപിക്കണ്ട.
നല്ലത്. മാറണം.
പിന്നെ അതുപോലെ നല്ല പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് കുട്ടി എനർജിക്കായിട്ട് സമ്മാനമൊക്കെ ആയിട്ട് വരും.
അതെ, കണ്ണീർ കിട്ടുക എന്ന് പറയുന്നത്.
വന്നു കഴിയുമ്പോൾ കുട്ടി വയ്യ, എനിക്ക് വയ്യ, അത് തന്നെ. അതിനെന്ത് ചെയ്യും? കടുകും മുളകും ഉപ്പ് പണ്ടത്തെ സമ്പ്രദായം ഉഴിഞ്ഞ് കത്തിക്കും.
ആ,
അത് കത്തിക്കാൻ സൗകര്യം ഫ്ലാറ്റിലുള്ള ആൾക്കാരെന്ത് ചെയ്യും? അവിടെ പുക വന്നാൽ അലാറടിക്കും അത്രേ.
അതെ,
അമേരിക്കയിലൊക്കെ പറഞ്ഞു ഇങ്ങനെ ഇങ്ങനെ പുക വന്നാൽ അപ്പോൾ അലാറടിക്കുന്നു.
ഉം.
ചന്ദനത്തിരി കത്തിക്കാൻ പറ്റില്ല എന്നല്ല, അവിടെ അലാറടിക്കും അത്രേ.
അതെ,
അപ്പോൾ എന്ത് ചെയ്യും? അങ്ങനെയുള്ളവർക്ക് കല്ലുപ്പ് വാങ്ങിച്ചു വയ്ക്കും, അത് കിട്ടും. വാങ്ങിച്ചു വെച്ചിട്ട് വന്നു കഴിയുമ്പോൾ ഒരു കുറച്ച് കല്ലുപ്പ് ഉഴിഞ്ഞ് കിച്ചൺ സിങ്കിലിടുക, അതിനടിയിലേക്ക് പൊക്കോളും.
പോക്കോളൂ.
പിന്നെ ടോയ്ലറ്റ് ഇടരുത്, തിരിച്ച് നമ്മളിലേക്ക് വരും. എന്നിട്ട് അതേപോലെ തന്നെ കുളിക്കുമ്പോൾ ഒരു കല്ലുപ്പിട്ട് കുളിപ്പിക്കുക. ഒരുപാടിട്ട മുടി കൊഴിയും, ഒരു കല്ലുപ്പിട്ട് കുളിപ്പിക്കുക. ഇതെല്ലാം മാറും, ഈ നെഗറ്റീവ് എനർജിയൊക്കെ പോവും, ഈ കണ്ണ് ദൃഷ്ടിയൊക്കെ പോവും കല്ലുപ്പ്. പിന്നെ അതുപോലെ കല്ലുപ്പ് ഒരു പാത്രം ബൗളിലാക്കി വെച്ചിട്ട് ഒരു ഏഴ് ഗ്രാമ്പൊക്കെ വെച്ചിട്ട് ഡിസൈൻ ചെയ്ത് കാണാൻ ഭംഗിയായിരിക്കും. വച്ച് കഴിഞ്ഞാൽ ഈ വരുന്ന ആൾക്കാർ നെഗറ്റീവ് പറയുമോ, ഓ നിനക്കിപ്പോൾ എന്താ അങ്ങനെ അങ്ങനെ ചിലരുടെ സമയത്ത് ചില മനഃപൂർവ്വമല്ല, പർപ്പസ്ലി പറയണത്.
ഉം.
ചിലർക്ക് ചിലപ്പോൾ ദാഹത്ത് ഗുളികയെന്ന് പറയില്ലേ, ചിലപ്പോൾ അത് പ വലിച്ചു എന്ന് വരും.
അതെ,
അങ്ങനെ വലിക്കുന്ന വലിക്കുകയാണെങ്കിൽ നമുക്കത് ബുദ്ധിമുട്ടാണ്, അത് നമുക്കൊരു ബുദ്ധിമുട്ടായി, കലഹങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിനിങ്ങനെ ചെയ്യാം.
ഈ കരിനാക്ക് എന്നൊക്കെ പറയുന്നത്
ആ പറയാൻ പറ്റില്ല നമുക്ക് ഓരോരുത്തർ, അവർ മനഃപൂർവ്വമല്ല പറയണത്. അപ്പോൾ അങ്ങനെ ഞാൻ കേട്ടിട്ടുണ്ട്, എൻ്റെ ഹസ്ബൻഡിൻ്റെ അവിടെയൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, ഇങ്ങനെ നിറയെ ചക്ക ഉണ്ടാവും, ചക്ക ഉണ്ടാവും, ഗ്രാമമാണ്, നിറയെ ചക്ക ഉണ്ടാവും. അപ്പോൾ ഒരു ഏതൊരു അമ്മാവൻ അതിൽ പോയപ്പോൾ പറഞ്ഞു, ഓ എന്താ ചക്ക എന്ന് ചോദിച്ചു. അങ്ങനെ തിരിച്ചു വന്നപ്പോൾ ഈ ചക്കയൊക്കെ വീണു പോയിന്ന് അങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. കണ്ടു ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ അതിനെ കുപ്പ്. അപ്പം അന്നത്തെ അവർക്ക് അറിയില്ലായിരിക്കും, എന്താ അറിയില്ല, കുറച്ച് കല്ലുപ്പ് ഒഴിഞ്ഞ് കളഞ്ഞാൽ മതി.
നല്ലത്.
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പുതിയ വസ്ത്രങ്ങളൊക്കെ വാങ്ങിക്കുമ്പോൾ ഇത് പലരും കണ്ണിട്ടതായിരിക്കും, കണ്ണിച്ച കണ്ണ് വെച്ചതല്ല, ആഗ്രഹിച്ചതായിരിക്കും ആഗ്രഹിച്ചതായിരിക്കും.
അതെ, ഉം. വാങ്ങാൻ ആഗ്രഹിച്ചതായിരിക്കും.
അപ്പോൾ ആഗ്രഹം ഇതിൽ കിടക്കുകയാണ് നെഗറ്റീവായിട്ട്. അപ്പോൾ കല്ലുപ്പ് ഒഴിഞ്ഞ് കളയുക. കല്ലുപ്പ് വളരെ പ്രധാനമാണ്. വീട്ടിലെല്ലാ വീടുകളിലും കല്ലുപ്പ് വാങ്ങി വെച്ചിരിക്കണം. പിന്നെ ധനം ഉണ്ടാവാൻ വേണ്ടി കല്ലുപ്പ് കൊണ്ടൊരു സമ്പ്രദായമുണ്ട്. വെള്ളിയാഴ്ച തോറും ഉപ്പ് ദീപം എന്ന് പറയും. ഒരു ചെരാതെടുത്തിട്ട് അതിൻ്റെ വാല് തെക്കോട്ട് വെക്കണം.
ഉം.
ചെരാതില്ലേ നമ്മുടെ ദീപാവലിക്ക്, അതിനകത്ത് നിറച്ച് കല്ലുപ്പ് നിറച്ചിട്ട് വാല് തെക്കോട്ട് വെക്കണം.
ആ, ചേരാതെ
ഇതിനാ നെഗറ്റീവൊക്കെ തെക്കോട്ട് പോവാ, പുറത്തേക്ക് പോകാം.
പുറത്തേക്ക്.
അതിൻ്റെ മീതെ ഒരു ചെരാത് വെച്ച് അതിൽ നെയ്യ് ഒഴിച്ച് വിളക്കത്തിച്ച് മഹാലക്ഷ്മി സ്തവം ജപിച്ചാൽ ഈ ധനം എങ്ങനെയായാലും വരും. ധനം വെച്ചാൽ അങ്ങനെ വരികയല്ല, നമുക്ക് അധ്വാനിക്കുന്ന പണം നമ്മുടെ കയ്യിൽ തന്നെ വരും.
കയ്യിൽ കിട്ടും.
ധനത്തിന് ബുദ്ധിമുട്ടുണ്ടാവില്ല, ദാരിദ്ര്യം ഉണ്ടാവില്ല. അതാണ് അതിൻ്റെ പ്രത്യേകത. പിന്നെ അമാവാസി ദിവസം എല്ലാ മുറികളിലും ചെരാതിൽ കല്ലുപ്പിട്ട് വയ്ക്കുക.
ഉം.
പിറ്റേ ദിവസം അതെടുത്തൊരു ബക്കറ്റിലിട്ടിട്ട് കിച്ചൺ സിങ്കിൽ ഒഴിച്ച് കളയുക. അപ്പോഴും ആ നെഗറ്റീവ് പോകും. പിന്നെ അതുപോലെ തന്നെ എല്ലാവർക്കും ക്ഷീണമൊക്കെ ഉണ്ടാവുമല്ലോ, ഉപ്പുഴിയുക എന്ന് പറയും അതിന്.
ആ.
അതൊരു ഗ്ലാസ്, ഒരു ചില്ല് ഗ്ലാസ്, ഡിസൈനില്ലാത്ത ചില്ല് ഗ്ലാസ് വെച്ചിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് വയ്ക്കുക. എന്നിട്ട് കല്ലുപ്പ് ഒഴിഞ്ഞ് സ്വയമായിട്ട് ഒഴിയാം, വേറെ ആൾ ഒഴിഞ്ഞ് അതിലേക്ക് ഇട്ട് വയ്ക്കുക. ട്വൻറ്റി ഫോർ അവേഴ്സ് കഴിയുമ്പോൾ എടുത്ത് പുറത്ത് കളയാം.
പുറത്ത് കളയും.
പിന്നെ വേറെ ഒരെണ്ണമുണ്ട്, നാരങ്ങ, ചെറുനാരങ്ങ നാലാക്കി മുറിച്ച് വിടിയിക്കരുത്.
ആ.
എന്നിട്ട് അത് ഒരു പേപ്പർ പ്ലേറ്റിൽ കുറച്ച് കല്ലുപ്പിട്ട് അതിൻ്റെ മുകളിൽ വയ്ക്കുക.
നമ്മൾ ഈ റൂമുകളിലൊക്കെ ഈ നെഗറ്റീവ് എനർജിയുടെ പ്രസൻസ് ഉണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്
കല്ലുപ്പ് വെച്ചാൽ മതി, അലിഞ്ഞു പോകും പെട്ടെന്ന്.
ഏ, ഉണ്ടെങ്കിൽ അലിഞ്ഞു പോകും എന്നുള്ളതാണ്.
അതുകൊണ്ട് നെഗറ്റീവ് ആ മുറി കയറിയപ്പോൾ സുഖം ഉണ്ടാവില്ല, നമുക്ക് ദേഷ്യം വരും, സങ്കടം വരും, നമുക്ക് കയറാൻ തോന്നില്ല.
സുഖം ഉണ്ടാവില്ല. അതെ.
നമ്മൾ വീട്ടിൽ വരണ എന്തിനാണ്? നമുക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ്, സമാധാനത്തിന്.
സമാധാനം.
വീട്ടിൽ കയറുമ്പോൾ എല്ലാ മുറിയിലും ഈ കിടക്കണ ഏതെങ്കിലും മുറിയിലുണ്ടെങ്കിലും നമുക്ക് ആ കിടക്കണ മുറിയിൽ നെഗറ്റീവ് ഉണ്ടെങ്കിൽ നമുക്ക് പറ്റില്ല, ഉറങ്ങാൻ പറ്റില്ല.
പറ്റില്ല.
അത് ഈ നെഗറ്റീവ് വരാൻ കാരണം എന്താണ്? നമ്മൾ ഷൂ ഇട്ട് കയറുക, ഷൂ ഒക്കെ പുറത്തഴിച്ചു വെക്കണം.
ഉം.
പിന്നെ അതുപോലെ മദ്യപിച്ച് കയറരുത്, ബെഡിൽ റൂമിൽ ഭക്ഷണം കഴിക്കരുത്. ഇതൊക്കെ NEGATIVE ENERGY വരുന്നതാണ്.
വരില്ല.
ഭക്ഷണം കഴിക്കുന്ന സ്ഥലം നമ്മൾ കണ്ടുവച്ചിട്ടുണ്ട്, അതവിടെ കഴിക്കാവൂ. ചിലർ ഇങ്ങനെ റൂമിലൊക്കെ പോയി കഴിക്കുന്ന ആൾക്കാർ തെറ്റാതൊക്കെ. അങ്ങനെയൊക്കെ വരുമ്പോഴാണ് ഈ NEGATIVE ENERGY വരും. അപ്പോൾ ഉപ്പ് വെച്ച് അലിഞ്ഞു പോകും, ഉറപ്പായിട്ട് അലിഞ്ഞു പോകും.
അലിഞ്ഞു.
ഒരു ഗ്ലാസ് ബോളിൽ കല്ലുപ്പ് വെച്ച് നോക്കൂ, പെട്ടെന്ന് വെള്ളം പോലെയാവും. ഇത് അന്ധവിശ്വാസമൊന്നുമല്ല, ഇത് പ്രാക്ടിക്കലായിട്ട് കണ്ട കാര്യങ്ങളാണ് പറയുന്നത്. ഇപ്പോൾ അന്ധവിശ്വാസം എന്ന് പറഞ്ഞാൽ അന്ധവിശ്വാസമല്ല അത്. ഇത് നമ്മൾ വലിയ പൂജ ചെയ്യുന്നതിന് വരെ ഈ ഉപ്പ് വെച്ചാൽ നമുക്ക് മാറ്റാവുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്, ചില കാര്യങ്ങളൊക്കെ.
മാറ്റം. ഇപ്പൊ നമ്മള് ചില ആളുകള് ഈ ശനിയാഴ്ച ദിവസങ്ങളിൽ ഉപ്പ് കഴിക്കാതിരിക്കുന്നത് കണ്ടിട്ടുണ്ട്.
അത് കേട്ടിട്ടുണ്ട് ഞാനങ്ങനെ. ഉപ്പ് കഴിക്കാതിരുന്ന് കഴിഞ്ഞാൽ ശനിദോഷം മാറുമെന്ന് പറയും. ഉപ്പില്ലാതെ ഭക്ഷണം കഴിക്കും. അപ്പോൾ തൈര് മാത്രം ഒഴിച്ച്. ഷഷ്ടിക്കും ഉണ്ടങ്ങനെ. ഷഷ്ടിക്കും നമ്മൾ ഉപ്പ് കിട്ടില്ല ശരിക്കും.
ആ. അത് ശനിദോഷത്തിന് നല്ലതാണ്.
ഷഷ്ടിക്ക് ഉപ്പ് ആ ശനിദോഷത്തിൽ നിന്നുള്ള ഷഷ്ടിക്കും അതുപോലെ തന്നെ കാര്യസാധ്യം നടക്കാറുണ്ട്. മുപ്പത്താറ് ഷഷ്ടി, പന്ത്രണ്ട് ഷഷ്ടിക്ക് വ്രതം കൊടുക്കും. അപ്പോൾ തൈര് മാത്രം ഒഴിച്ച് കഴിക്കും അങ്ങനെ. അപ്പോൾ ഭക്ഷണത്തിനോട് നമുക്ക് ഇതല്ല, ഉപ്പിൽ ഉപ്പ് ഉപേക്ഷിച്ചാൽ ശനി വരില്ല എന്ന് പറയുന്നുണ്ട്.
ഉപ്പ് ഉപേക്ഷിച്ചാൽ ശനി വരില്ല.
ശനി വരില്ല, അതാണ് ശനിയാഴ്ച ദിവസങ്ങളിൽ ഉപ്പില്ലാതെ ഭക്ഷണം കഴിക്കുന്നത്.
ഓ, അങ്ങനെ ഒരു ഗുണം കൂടി ഉപ്പിനുണ്ട്.
ആ ഗുണമുണ്ട്. തൈര് മാത്രം കഴിച്ചൊക്കെ കഴിക്കാൻ പറ്റും. അപ്പം നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ എങ്ങനെയും കഴിക്കും അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും കഴിക്കൂ. ഉപ്പ് വേണമെന്നില്ല.
ഇല്ല.
പ്രഷറുള്ളവർക്ക് ഉപ്പ് പറ്റില്ല, ഇന്ദുപ്പാ ഉപയോഗിക്കുക പകരം.
അതെ.
ഉപ്പും പല വിധത്തിലുണ്ട്.
ഉം.
പിന്നെ നമ്മൾ തമിഴ്നാട് അവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ റോക്ക് സോൾട്ട് എന്ന് പറയും.
ആ.
നമ്മുടെ ഇതല്ല, റോക്ക് സോൾട്ട് റെഡ് പിങ്ക് കളറിൽ ഉപ്പൊക്കെയാണ്.
ആ, അതെ.
പക്ഷേ റോക്ക് സോൾട്ടിന് പവറില്ല, നമ്മൾ സാധാരണ കല്ലുപ്പിനേ പവറുള്ളൂ.
പവറുള്ളൂ. നമ്മൾ സാധാരണ വാങ്ങുന്ന കല്ലുപ്പ്.
റോ ആ സാധാരണ വാങ്ങുന്ന പത്ത് ഇരുപത് രൂപയ്ക്കുള്ള ആ കല്ലുപ്പിനാണ് പവറുള്ളത്.
ആ, വേറെന്തൊക്കെയാണ് ഉപ്പ് കൊണ്ടുള്ള ഗുണങ്ങൾ?
പിന്നെ രാത്രി കിടക്കാൻ നേരത്ത് നമ്മുടെ വീട്ടിലേക്ക് എപ്പോഴും നമുക്ക് സംശയം ഉണ്ടാവുമല്ലോ ചിലർക്ക്, എൻ്റെ വീട്ടിലേക്ക് നെഗറ്റീവ് വരുന്നുണ്ട്, അത് നാണയം കിടക്കണു, അത് കിടക്കണു, അന്ധവിശ്വാസം അതൊക്കെ.
ആ. അതെ.
പക്ഷേ അതെന്ത് വിശ്വാസമായാലും നമ്മൾ രാത്രി കിടക്കാൻ നേരത്ത് ഒരു ഗ്ലാസ് ബൗളിൽ അല്ല ഒരു പ്ലാസ്റ്റിക് പാത്രത്തിൽ നമ്മൾ ഈ സാധനമൊക്കെ വരുമല്ലോ സ്വിഗ്ഗിയൊക്കെ, അത് അരി വാങ്ങിക്കുക.
ആ. ആ.
പ്ലാസ്റ്റിക് ബൗളിൽ കുറച്ച് കല്ലുപ്പിട്ട് മഞ്ഞപ്പൊടിയിട്ട് വെള്ളം ഒഴിച്ച് ഉമ്മറത്ത് വയ്ക്കുക.
ആ.
പിറ്റേ ദിവസം മിറ്റമടിച്ച് ചാണകമില്ലല്ലോ ഇപ്പോൾ, അതിന് പകരം തളിക്കുക.
ആ. ആ.
തളിച്ച് കഴിഞ്ഞാൽ തന്നെ ഈ ദോഷം NEGATIVE ENERGY പോവും കുടുംബത്തിലേക്ക്, നെഗറ്റീവ് വന്ന് കയറില്ല.
ഓ കേറില്ല. ഉറക്കക്കുറവിന് ഉപ്പ് നല്ലതാണ്.
ഉപ്പ് നല്ലതാണ്, ആ മുറിയിൽ വെച്ച് ഉപ്പ് വയ്ക്കാം. അസുഖം കൊണ്ടാണെങ്കിൽ പറ്റില്ല, അല്ലാതെ ഉറക്കം വരും, ടെൻഷൻ കൊണ്ട് ഉറക്കം മാറുമല്ലോ.
ആ
അപ്പോൾ അതിന് ഞാൻ പറഞ്ഞല്ലോ കിഴി കെട്ടി, അപ്പോൾ അത് ബെഡ് ചീത്തയാവും. അതിന് പകരം വെങ്കടം കിഴിയിട്ട് കല്ലുപ്പ് വയ്ക്കും, ഒരു ഗ്ലാസ് ബോളിൽ കല്ലുപ്പ് വെച്ചാൽ മതി.
മതി.
നെഗറ്റീവ് ഉള്ളിടത്ത് അലിഞ്ഞിരിക്കും, ഉറപ്പായിട്ടായിരിക്കും. നെഗറ്റീവ് പോകുമ്പോൾ അലിയലും മാറും.
മാറും എന്നുള്ളതാണ്. നമ്മൾ പൊതുവേ ഈ ഉപ്പിനോടൊപ്പം തന്നെ ചേർത്ത് പറയുന്ന ഒന്നാണ് നാരങ്ങ.
അതെ, നാരങ്ങ നെഗറ്റീവ് കളയുമല്ലോ, NEGATIVE ENERGY.
നാരങ്ങയുടെ ഗുണങ്ങൾ എന്തൊക്കെയാണ്?
ഇപ്പം നമ്മളിപ്പോൾ വന്നു ഒരു സ്ഥലത്ത് പോയി നമുക്ക് കല്ലുപ്പ് കിട്ടിയില്ല, അപ്പോൾ നാരങ്ങ ഉഴിഞ്ഞിട്ട് റോട്ടിലേക്ക് ഇട്ടാലും മതി.
മതി.
ആ നാരങ്ങയിലുണ്ട്. പിന്നെ നാരങ്ങ നാലാക്കി മുറിച്ച് തുമ്പ് വിടാതെ ഉഴിഞ്ഞ ശേഷം അത് ഉപ്പിട്ട് വെച്ച് കഴിഞ്ഞാൽ ആ പിറ്റേ ദിവസം ട്വൻറ്റി ഫോർ അവേഴ്സ് കഴിയുമ്പോൾ, അതായത് ഗ്ലാസ് ഒരു പേപ്പർ പ്ലേറ്റിൽ കുറച്ച് കല്ലുപ്പിടുക, ശകലം മതി. അതിനകത്തൊരു നാരങ്ങ എടുത്തിട്ട് നമ്മൾ നന്നായിട്ട് ഉഴിഞ്ഞിട്ട് നാലാക്കി മുറിച്ച് അടി വിടാതെ വയ്ക്കുക. ട്വൻറ്റി ഫോർ അവേഴ്സ് കഴിയുമ്പോൾ അത് കൈ തൊടാതെ എടുത്ത് ദൂരെ കൊണ്ട് കളയുക, വേസ്റ്റിലിടുക. അപ്പോൾ ആ മുറിയിലുള്ള നെഗറ്റീവൊക്കെ പോവും.
നമ്മൾ ഈ വണ്ടിയൊക്കെ എടുക്കുന്ന സമയത്ത് ടയറിനിടയിൽ നാരങ്ങ വെച്ചിട്ട് എടുക്കുന്നത് അത് എന്തുകൊണ്ടാണ്?
ആ അതെ അതെ അതെ. നാരങ്ങയ്ക്കൊരു പ്രത്യേക പവറുണ്ട്. നാരങ്ങ നെഗറ്റീവിനെ വലിച്ചെടുക്കാനുള്ള കഴിവും. ഇപ്പോൾ തമിഴ്നാട്ടിലൊക്കെ പോയാൽ നോക്കിക്കോളൂ, നാരങ്ങ മുറിച്ച് മഞ്ഞളും കുങ്കുമവും ചേർത്ത് മുൻവശത്ത് വയ്ക്കണ്ട.
അതെ, വീടിന്റെ
കുമ്പളങ്ങ മുറിച്ച് മഞ്ഞളും കുങ്കുമവും വയ്ക്കണം. അതൊക്കെ മഞ്ഞളിനും ഒരു പ്രാധാന്യമുണ്ട്, ഈ നാരങ്ങയ്ക്ക് നല്ല പ്രാധാന്യമുണ്ട്.
ഉം.
നാരങ്ങയും മുളകും കൂടി കെട്ടി തൂക്കിയിടും, എന്തിനാ?
ആ കണ്ണേറ് വരാൻ
ഈ കണ്ണേറ് വരാതിരിക്കാൻ. ആ അതിനൊക്കെ ഒരു പ്രാധാന്യമുണ്ട്. ആ ചീഞ്ഞു പോയാൽ കണ്ണുണ്ടെന്ന് അർത്ഥം, ചീഞ്ഞില്ലെങ്കിൽ കണ്ണില്ല.
കണ്ണില്ല എന്നാണ്.
അങ്ങനെയൊക്കെ ഒരു സംഭവമുണ്ട്.
ഈ നമ്മളിപ്പോ കല്ലുപ്പിലേക്ക് തിരിച്ചു വരികയാണെങ്കിൽ ഏതൊക്കെ ദിവസങ്ങളിലാണ് ഈ കല്ലുപ്പ് വീടുകളിൽ വെച്ചാൽ നല്ലത്? അങ്ങനെയുണ്ടോ?
കല്ലുപ്പ് അമാവാസിക്ക് വീടുകളിൽ വെച്ചത് നല്ലതാണ്. പിന്നെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്ക് വയ്ക്കാം.
വെക്കാം.
പിന്നെ തുടയ്ക്കും, തറ തുടയ്ക്കും. ഒരു കപ്പ് ഒരുപാട് ഇടരുത്, ടൈലൊക്കെ പോവും. ഒരു കല്ലുപ്പിട്ട് നമ്മൾ തറ തുടയ്ക്കുക. ചൊവ്വ, ഞായർ, വെള്ളി ഈ ദിവസങ്ങൾ തുടയ്ക്കേണ്ട, അവിടേക്ക് NEGATIVE ENERGY വരില്ല.
വരില്ല.
ആ അതൊരു പ്രാധാന്യം.
പ്രാധാന്യം. ഈ ഉപ്പ് നമ്മൾ ഭക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഉണ്ടോ? ഇപ്പൊ നമ്മൾ ഓരോ സ്ഥലങ്ങളിൽ വെക്കുന്നതിനെ കുറിച്ചിട്ടാണല്ലോ സംസാരിക്കുന്നത്.
ആ അതെ, കല്ലുപ്പാണ് നല്ലത് എപ്പോഴും.
ഉപ്പ് കഴിക്കുന്നതിന് എന്തെങ്കിലും കഴിക്കാൻ ആ
കഴിക്കാൻ വേണ്ടി റോക്ക് സാൾട്ടൊക്കെ മേടിക്കാം. കല്ലുപ്പാണ് എപ്പോഴും ഭക്ഷണത്തിൽ പൊടിയുപ്പിനേക്കാളും നല്ല കല്ലുപ്പാണ് നമുക്കെപ്പോഴും നല്ല നല്ലത് ആരോഗ്യപരമായിട്ട്.
നല്ലത് എന്നുള്ളത് ആരോഗ്യപരമായിട്ട്. ഈ മഞ്ഞളിന്റെ പ്രാധാന്യം എങ്ങനെയാണ്?
മഞ്ഞളെന്ന് പറഞ്ഞാൽ മഞ്ഞളും മഞ്ഞൾ ജപിച്ച് ഒരു മന്ത്രമുണ്ട്. ആ മന്ത്രം ജപിച്ച് നമുക്ക് ഇഷ്ടമില്ലാത്തൊരു വീട്ടിലേക്ക് വരില്ല.
ഇഷ്ടമില്ലാത്തൊരു വീട്ടിലേക്ക് വരില്ല.
ആ ഇപ്പം നമ്മളൊരു കടയൊക്കെ കൊടുത്തു, ഒഴിയണില്ല, കേസും ബുക്കാറൊക്കെ പോയി എന്ന് വിചാരിക്കുക.
ആ
ഈ അതൊന്നും പോവാതെ തന്നെ ഈ മഞ്ഞളുടെ ഒരു പ്രത്യേക മന്ത്രം ജപിച്ചിട്ട് അവരെ മുമ്പത്ത് കൊണ്ടിട്ടാൽ അവർ തന്നെ ഒഴിഞ്ഞു നോക്കോളും, അവർക്ക് കയറാതൊന്നുമില്ല.
തോന്നില്ല. അതാ മന്ത്രത്തിന്റെ പവറാണോ അതോ മഞ്ഞ പവറുണ്ട്?
അങ്ങനെയൊക്കെ ഉണ്ട്. മന്ത്രത്തിൻ്റെ പവറുണ്ട്, മഞ്ഞളുടെ പവറുമുണ്ട്. മഞ്ഞൾ ലക്ഷ്മിയല്ലേ, പവറുള്ളതാണല്ലോ മഞ്ഞൾ.
ലക്ഷ്മി
മഞ്ഞൾ ഉപ്പൊന്നും വെള്ളിയാഴ്ച മഞ്ഞൾ, പാല്, തൈര്, ഉപ്പൊന്നും വെള്ളിയാഴ്ച സന്ധ്യക്കൊന്നും കൊടുക്കരുത് ആർക്കും, ആരും എന്ന് ചോദിച്ചാലും. ഇപ്പം പ്രശ്നമില്ല, പണ്ട കാലത്താണ് അതൊക്കെ ബുദ്ധിമുട്ട്. ഇപ്പം കടകൾ ഇഷ്ടംപോലെ സുലഭമാണ്.
ഇത് മൊബൈലിൽ ക്ലിക്ക് ചെയ്താൽ സാധനം വരും.
വരും. അതെ, തീർച്ചയായും.
ആ പഴയ കാലത്ത് അങ്ങനെയല്ല. ഒരു ഏരിയയിലൊരു വീടാണെങ്കിൽ പിന്നെ കുറേ ദൂരെയായിരിക്കും വീട്, കടകളൊന്നും ഉണ്ടാവില്ല.
ഉം.
അപ്പോൾ എന്ത് ചെയ്യും ഇവർ? ഒത്തിരി കല്ലുപ്പ്, ഒത്തിരി കടുക് ഇതൊക്കെ ചോദിക്കും. ഞാൻ കണ്ടിട്ടുണ്ട് എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിലൊക്കെ ഉണ്ട്. സന്ധ്യയാകുമ്പോൾ വരും കടുക്, കല്ലുപ്പ്, പാല്, തൈര്. പക്ഷെ കൊടുക്കാൻ പാടില്ല. ഞാൻ ചെന്നപ്പോൾ പറഞ്ഞു നമുക്ക് നശിക്കും, നമുക്ക് നന്മ പോവും.
അതിന് ദോഷം ഉണ്ടാവും എന്നുള്ളതാണ്.
നമ്മുടെ പർപ്പസിൽ വരുന്നവരുണ്ട് സന്ധ്യയ്ക്ക് ഒരു തൈര് കാട്ടേന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ,
അപ്പോൾ തൈര് പാക്കറ്റ് കിട്ടില്ല. ഇപ്പോഴത്തെ കാലത്ത് പ്രശ്നമില്ല അതൊന്നും, പഴയ കാലത്തെ മാതിരിയൊന്നുമല്ല.
പ്രശ്നമില്ല. ആ, അ- എന്തൊക്കെയാണ് അപ്പോൾ ചുരുക്കത്തിൽ പറയുകയാണെങ്കിൽ നമ്മൾക്ക് ഉപ്പ് കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്തൊക്കെയായിരിക്കും?
ഉപ്പ് കൊണ്ട് ധനം ഉണ്ടാക്കാം, നെഗറ്റീവ് കളയാം. ധനമുണ്ടാക്കാൻ ഉപ്പ് ദീപം, NEGATIVE ENERGY കളയാം. പിന്നെ നമ്മുടെ സ്ലീപ്പ്, ഗുഡ് സ്ലീപ്പ് കിട്ടാൻ നല്ലതാണ്.
ഉറക്കം
പിന്നെ ടയേർഡ്നെസ് മാറാം ഉപ്പിട്ട് കുളിച്ചാൽ. പിന്നെ കണ്ണേറ്, ദൃഷ്ടി തോറ, ഇതിനൊക്കെ ഉപ്പ് നല്ലതാണ്, വളരെ നല്ല പ്രയോജനം ചെയ്യും.
നല്ലതാണ്.